നവകേരള സർവ്വേ പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. കേരള ഗവൺമെന്റിന്റെ വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് രേഖപ്പെടുത്തുന്ന ഒരു സർവേയാണ് നവകേരള സർവ്വേ. എന്നാൽ ഈ സർവേയിലേക്ക് സന്നദ്ധരായ സംഘാടകരെ കണ്ടെത്തുന്നതിന് LDF അനുഭാവികളെ തിരഞ്ഞെടുക്കണമെന്ന് ജില്ലാ കമ്മിറ്റിക്ക് കത്തയച്ചിരിക്കുകയാണ് സംസ്ഥാന കമ്മിറ്റി. CPM സംസ്ഥാന കമ്മിറ്റിയുടെ ഈ കത്ത് ആശങ്ക ജനിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും ഇലക്ഷന് മുന്നോടിയായുള്ള ഈ നീക്കം LDFന്റെ സ്ക്വാഡ് വർക്ക് പോലെയായി തീരുമോ എന്ന ഭയത്തിലാണ് എതിർ പാർട്ടികൾ. 20 കോടി രൂപയാണ് ഈ പദ്ധതിയുടെ ചെലവിനായി മാറ്റിവെച്ചിട്ടുള്ളത്. സർക്കാർ ഇതിനായി രൂപീകരിക്കുന്ന സന്നദ്ധ സേനയിലേക്ക് ആളെ കണ്ടെത്തി റിക്രൂട്ട്മെന്റ് പോർട്ടലിൽ പേര് രജിസ്റ്റർ ചെയ്യിക്കാനുള്ള ദൗത്യം പാർട്ടിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും 80 ലക്ഷം വീടുകളിൽ സർവേക്ക് ആളെത്തും. സർക്കാരിന്റെ ഈ സർവേ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടത്തുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ മാർച്ച് 31 വരെ പ്രവർത്തിക്കാൻ താൽപര്യമുള്ളവരെ റിക്രൂട്ട് ചെയ്യാനാണ് നിലവിലെ നിർദ്ദേശങ്ങൾ. പഞ്ചായത്ത് വാർഡിൽ നിന്ന് 6 പേരെയും നഗരസഭാ വാർഡിൽ നിന്ന് 8 പേരെയുമാണ് വാർഡ് തല കർമ്മസേനയിലേക്ക് വേണ്ടത്. ഇവരുടെ മേൽനോട്ടത്തിനായി തദ്ദേശ സ്ഥാപന തലത്തിൽ ഒരു ഉദ്യോഗസ്ഥനും 2 സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന ടീമിനെ നിയോഗിക്കണം. ഈ ടീമിനെ നിശ്ചയിക്കേണ്ടതും ബന്ധപ്പെട്ട പാർട്ടി ഘടകമായിരിക്കും. നിയമസഭാ മണ്ഡലം തല സമിതിക്കായി ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെയും കേന്ദ്ര സംസ്ഥാന സർവീസുകളിൽ നിന്ന് വിരമിച്ച LDF അനുഭാവമുള്ള ഒരാളെയും കണ്ടെത്തണം. ജില്ലാതല മേൽനോട്ടത്തിന് LDF അനുഭാവമുള്ള 3 അംഗ ടീമാണ് വേണ്ടത്. ജില്ലാ, നിയമസഭ, മണ്ഡല തദ്ദേശ സ്ഥാപന തലത്തിൽ ഇങ്ങനെ കണ്ടെത്തുന്നവരുടെ പട്ടിക സംസ്ഥാന സെന്ററിന് കൈമാറാനും ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് CPM. CPM നേതൃത്വം ക്രോഡീകരിക്കുന്ന ഈ പട്ടികയായിരിക്കും സർക്കാർ സമിതികളായി പിന്നീട് മാറുക. കർമ്മസേനയുടെ റിക്രൂട്ട്മെന്റ് പരിപാടിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിൽ ഇവരുടെ പ്രതിഫലം എന്തായാലും നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ച് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നവകേരള സർവേയുടെ മുഖ്യ നടത്തിപ്പ് ഗവൺമെന്റ് എന്തായാലും CPMനെ ഏൽപ്പിച്ചതുപോലെയാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരള സർക്കാർ 2016 നവംബറിൽ ആരംഭിച്ച ഒരു സംരംഭമാണ് നവകേരള മിഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെയും പങ്കാളിത്തത്തോടെയും ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, ഭവന നിർമ്മാണം എന്നീ 4 പ്രധാന സാമൂഹിക മേഖലകളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. എന്തായാലും വികസനക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ നവകേരള സർവേയിലൂടെ നമ്മുടെ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഗവൺമെന്റിനെ അറിയിക്കാനുള്ള ഒരു നല്ല വേദിയായി നമുക്ക് ഉപയോഗിക്കാം.